ഓഗസ്റ്റ് ആറ് ചൊവ്വാഴ്ച. മർക്കോസ് ഒൻപതാം അധ്യായം രണ്ട് മുതൽ പത്ത് വരെ വാക്യങ്ങൾ. ഇന്ന് തിരുസഭ നമ്മുടെ കർത്താവിൻ്റെ രൂപാന്തരീകരണ തിരുനാൾ ആഘോഷിക്കുന്നു. ഗലീലിയിലെ താബോർ പർവ്വതത്തിൽ ക്രിസ്തുവിൻ്റെ ദൈവിക മഹത്വം വെളിപ്പെട്ടു. മൂന്ന് സിനോപ്റ്റിക് സുവിശേഷങ്ങളും കർത്താവിൻ്റെ രൂപാന്തരീകരണത്തിൻ്റെ സംഭവം രേഖപ്പെടുത്തുന്നു. അവൻ ജെറൂസലേമിൽ കൊല്ലപ്പെടുമെന്ന് ശിഷ്യന്മാരോട് വെളിപ്പെടുത്തിയ ശേഷം പത്രോസിനെയും ജെയിംസിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് യേശു മലമുകളിലേക്ക് പോയി. അവിടെ വെച്ച് വിശുദ്ധ മത്തായി എഴുതുന്നു, അവൻ അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു. അവൻ്റെ മുഖം സൂര്യനെപ്പോലെ ശോഭിച്ചു, അവൻ്റെ വസ്ത്രങ്ങൾ മഞ്ഞുപോലെ വെളുത്തു. രൂപാന്തരീകരണത്തിന് തൊട്ടുമുമ്പ് താൻ വളരെയധികം കഷ്ടപ്പെടുമെന്നും ഫരിസേയ പ്രമുഖരാൽ തിരസ്കരിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുമെന്ന് യേശു തൻ്റെ ശിഷ്യന്മാരോട് വെളിപ്പെടുത്താൻ തുടങ്ങി. നമ്മുടെ കർത്താവിൽ നിന്നുള്ള ഈ അസ്വസ്ഥജനകമായ വെളിപാടുമായി യോജിക്കാൻ പറ്റാതായ ശിഷ്യന്മാർക്ക് ഇത് വളരെയധികം ഭയമുളവാക്കി. യേശു അവരോടൊപ്പം ഉറച്ചു നിൽക്കുകയും പത്രോസിൻ്റെ ഭയം വെളിപ്പെടുത്തിയതിന് അവനെ ശാസിക്കുകയും ചെയ്തിട്ടും യേശു തൻ്റെ മൂന്ന് ശിഷ്യന്മാർക്ക് വളരെ വിലയേറിയ ഒരു സമ്മാനം നൽകുന്നതായി കാണാം. പത്രോസിനെയും ജെയിംസിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് അവരുടെ മുമ്പിൽ രൂപാന്തരീകരണം പ്രാപിച്ചത് എല്ലാ ക്രിസ്ത്യാനികൾക്കും വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്വർഗത്തിൻ്റെയും ഉയർത്തെഴുന്നേറ്റ ശരീരത്തിൻ്റെയും മഹത്വത്തിൻ്റെ ഒരു കാഴ്ച കൂടിയായിരുന്നു അത്. ക്രിസ്തു രൂപാന്തരപ്പെട്ട സമയത്ത് അവനോടൊപ്പം മറ്റു രണ്ടു പേർ പ്രത്യക്ഷപ്പെട്ടു. പഴയ നിയമത്തെ പ്രതിനിധീകരിച്ച് മോശയും പ്രവാചകന്മാരെ പ്രതിനിധീകരിച്ച് ഏലിയായും. അങ്ങനെ അവർക്കിരുവർക്കും ഇടയിൽ നിന്നുകൊണ്ട് അവരോട് സംസാരിച്ച ക്രിസ്തു നിയമത്തിൻ്റെയും പ്രവാചകന്മാരുടെയും പൂർത്തീകരണമായി ശിഷ്യന്മാർക്ക് അനുഭവപ്പെട്ടു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് ഈ ശിഷ്യന്മാർക്ക് നൽകിയ ഈ ശക്തമായ അനുഭവത്തെക്കുറിച്ച് ഇന്ന് ചിന്തിക്കുക. മോശയോടും ഏലിയായോടും പിതാവിൻ്റെ ഇടിമുഴക്കമുള്ള ശബ്ദത്തോടും കൂടി യേശു ഏറ്റവും മഹത്വമുള്ള രീതിയിൽ രൂപാന്തരപ്പെട്ടതിന് സാക്ഷ്യം വഹിക്കാൻ അപ്പോൾ നിങ്ങൾ തന്നെ അവിടെ രംഗത്തുണ്ടായിരുന്നു എന്ന് ഒന്ന് സങ്കല്പിക്കുക. തിരുവെഴുത്തുകളിലും തിരുസഭയിലും നിങ്ങളുടെ സ്വന്തം മനസാക്ഷിയിലും അവൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് നിങ്ങളോട് സംസാരിക്കാൻ പിതാവിനെ അനുവദിക്കുക. യേശുവിൻ്റെ ദൈവത്വം മാത്രമല്ല, എല്ലാ വിധത്തിലും അവനെ ശ്രവിക്കുക എന്ന് അംഗീകരിക്കാൻ ആഴത്തിലുള്ള തലത്തിൽ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ഈ വെളിപാട് അനുഭവവേദ്യമാകട്ടെ. യേശുവിൻ്റെ പുനരുത്ഥാനത്തിനും സ്വർഗാരോഹണത്തിനും ശേഷം ഈ മൂന്ന് അപ്പോസ്തലന്മാരും തങ്ങൾക്കുണ്ടായ രൂപാന്തരീകരണത്തിൻ്റെ അനുഭവം പങ്കുവെച്ചു. അങ്ങനെ മറ്റുള്ളവരെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു. നമ്മുടെ കുരിശുകൾ വഹിക്കുവാൻ നമ്മെ ശക്തിപ്പെടുത്താൻ ഈ സംഭവം ഇന്നും പങ്കുവയ്ക്കപ്പെടുന്നു. ഇന്ന് നമ്മൾ രൂപാന്തരീകരണ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്ന പ്രതിഫലത്തിൻ്റെ ഒരു മുൻകരുതലായും ക്രിസ്തുവിൻ്റെ അന്തിമ വിജയത്തിനായി എല്ലാ കഷ്ടപ്പാടുകളും സഹിക്കാനുള്ള പ്രോത്സാഹനത്തിൻ്റെ ഉറവിടമായും ഈ സംഭവത്തെ കാണുക. ക്രിസ്തീയ ജീവിതം യേശു തന്നെ പ്രസ്താവിച്ചതുപോലെ സ്നേഹത്താലും അചഞ്ചലമായ പ്രത്യാശയാലും നിറഞ്ഞതാണ്. നമ്മുടെ പരീക്ഷണങ്ങളെ ക്രിസ്തുവിൻ്റെ കുരിശുമായി സംയോജിപ്പിച്ചുകൊണ്ട് അവൻ്റെ മഹത്വമായ വിജയത്തിൽ നമുക്കും പങ്കുചേരാം. എല്ലാവർക്കും ഇന്നത്തെ തിരുനാളിൻ്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ Polachan C S S R from Kerala.